പ്രളയകാലത്ത് കെട്ടിടം തകർച്ചയിലാണെന്ന കാരണത്താൽ വെള്ളത്തൂവലിലേക്ക് മാറ്റി സ്ഥാപിച്ച കുത്തുപാറയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന റേഷൻ കട തിരികെ കുത്തുപാറയിലേക്ക് എത്തിക്കണമെന്ന ആവശ്യം ശക്തം. റേഷൻ കട കുത്തുപാറയിൽ നിന്നും വെള്ളത്തൂവലിലേക്ക് മാറ്റിയതിനാൽ റേഷൻ സാധനങ്ങൾ വാങ്ങാൻ കുത്തുപാറ മേഖലയിലെ ആളുകൾ വലിയ പ്രായോഗിക ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. മൂന്ന് വാർഡുകളിലെ ആളുകൾ നേരിടുന്ന പ്രശ്നത്തിന് ബന്ധപ്പെട്ടവർ ശാശ്വത പരിഹാരം കാണണമെന്നാണ് ആവശ്യം. എ ആർ ഡി പത്തൊമ്പതാം നമ്പർ റേഷൻ കട വർഷങ്ങളോളം പ്രവർത്തിച്ചു വന്നിരുന്നത് കുത്തുപാറയിലായിരുന്നു. പ്രളയകാലത്ത് റേഷൻ കട പ്രവർത്തിച്ചിരുന്ന കെട്ടിടം സുരക്ഷയില്ല എന്ന കാരണത്താൽ വെള്ളത്തൂവലിലേക്ക് മാറ്റി സ്ഥാപിച്ചു. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ റേഷൻ കട കുത്തുപാറയിലേക്ക് തിരികെ എത്തിക്കാൻ നടപടിയുണ്ടായിട്ടില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ഇവിടെ നടക്കുന്ന സംവിധാനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുന്നൂറ്റി അൻപതോളം റേഷൻ ഉപഭോക്താക്കൾ ഉള്ള സ്ഥലമാണ് ഈ കുത്തുപാറ. ഈ മുന്നൂറ്റി അൻപത് റേഷൻ കാർഡുകൾ വരുമ്പോൾ ആയിരത്തിലും അധികം ജനങ്ങളുണ്ട് ഈ റേഷൻ കാർഡിൽ സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാർ. ഇപ്പോൾ ഞങ്ങൾക്ക് വളരെ ദുരന്തമാണ്. റേഷൻ സാധനങ്ങൾ മേടിച്ചെടുക്കണമെങ്കിൽ വളരെ കഷ്ടപ്പാടാണ്. അതായത് ഒരു നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ്റൻപത് രൂപ വരെ ഓട്ടോ കൂലി മുടക്കിയാൽ മാത്രമാണ് ഞങ്ങൾക്ക് റേഷൻ സാധനങ്ങൾ വീട്ടിൽ എത്താൻ പറ്റുന്നത്. അത് ഈ കുത്തുപാറ സിറ്റി കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് നടക്കും. പക്ഷേ ഞങ്ങൾ ഇച്ചിരി ദൂരെയാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾക്ക് മുന്നൂറ്റി അൻപത് രൂപയോളം റേഷൻ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി മാത്രം ആകുന്നുണ്ട്.
കുത്തുപാറയിൽ നിന്നും ഏതാനും കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ മാത്രമേ വെള്ളത്തൂവലിലേക്ക് എത്താനാകൂ. ബസ് സർവീസ് കുറവുള്ള കുത്തുപാറ മേഖലയിൽ നിന്നും ആളുകൾക്ക് വെള്ളത്തൂവലിലെത്തി റേഷൻ സാധനങ്ങൾ വാങ്ങി മടങ്ങണമെങ്കിൽ മറ്റു വാഹനങ്ങളെ ആശ്രയിക്കണം. ഇത് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തുന്നുവെന്നാണ് കാർഡുടമകളുടെ മറ്റൊരാക്ഷേപം.
വളരെ ബുദ്ധിമുട്ടാണ്. നാല് കിലോമീറ്റർ അകലെ വെള്ളത്തൂവലിൽ പോയി റേഷൻ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരിക എന്ന് വെച്ചാൽ രാവിലെ കുട്ടികളെ സ്കൂളിൽ വിടണം, തിരിച്ച് അവരെ കൊണ്ടുവരണം.
വണ്ടിക്കൂലി തന്നെ ഒരുപാട് പോവുക നമ്മൾ.
അതിനിടയ്ക്ക് ബസ് സൗകര്യമില്ല. ഇവിടുന്ന് ഓട്ടോ വിളിച്ച് പോയി തിരിച്ചു വരണം. അത് വലിയൊരു മെനക്കേടാണ്. വളരെ അത്യാവശ്യമായിട്ട് ഈ കുത്തുപാറ നിവാസികൾക്ക് ഇവിടെ റേഷൻ കട അനുവദിച്ചേ പറ്റൂ. അത് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം.
കർഷകരും കർഷക തൊഴിലാളികളും ഒക്കെ അടങ്ങുന്ന സാധാരണക്കാരാണ് കുത്തുപാറ മേഖലയിൽ അധികം താമസിക്കുന്നത്. കൂലിവേലയും മറ്റും കഴിഞ്ഞ് ഏറെ ദൂരം സഞ്ചരിച്ച് റേഷൻ കടയിൽ എത്തേണ്ടി വരുന്നതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടും ആളുകൾ പങ്കുവച്ചു.
ഞങ്ങൾ ഈ ഇവിടുന്ന് പണിയും കഴിഞ്ഞ് വെള്ളത്തിന് ഇവിടുന്ന് നൂറ്റമ്പത് രൂപ വെള്ളത്തിന് ഓട്ടോക്കൂലി കൊടുക്കണം. ആ ഓട്ടോക്കാരെ അവിടെ കൊണ്ടുപോയി റേഷൻ കട വാങ്ങിക്കാൻ പത്ത് പേര് അവിടെ ക്യൂവിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് സമയം വരും. അപ്പോൾ ഓട്ടോ തിരിച്ചു വീണ്ടും നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് ഞങ്ങൾ. അല്ല, ചുരുക്കി പറയാം, കാരണം നൂറ്റമ്പത് രൂപ അങ്ങോട്ടും കൊടുക്കണം, നൂറ്റമ്പത് ഇങ്ങോട്ടും കൊടുക്കണം. ഏ അത് മോശം കെട്ട പരിപാടിയല്ലേ ഇവരൊക്കെ കാണിക്കുന്നത്.
വെള്ളത്തൂവൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഒമ്പത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലെ ആളുകൾ റേഷൻ സാധനങ്ങൾ വാങ്ങാൻ ആശ്രയിക്കുന്നത് വെള്ളത്തൂവലിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെട്ട ഈ റേഷൻ കടയെയാണ്. മുന്നൂറിലധികം റേഷൻ കാർഡ് ഉടമകൾ ഈ കടയെയാണ് ആശ്രയിക്കുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. ഇത്തരം പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് റേഷൻ കട കുത്തുപാറയിൽ തന്നെ സ്ഥാപിക്കാൻ നടപടി വേണമെന്നാണ് കാർഡുടമകളുടെ ആവശ്യം. ഇക്കാര്യത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കടക്കം നിവേദനം സമർപ്പിച്ചിരുന്നുവെന്നും ജനപ്രതിനിധികൾ പ്രശ്നപരിഹാരത്തിനായി ഇടപെടൽ നടത്തുന്നില്ലെന്ന പരാതിയും ആളുകൾക്കിടയിലുണ്ട്. റേഷൻ കട കുത്തുപാറയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് സമരത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. News bureau, Adimaly.